ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെ നോറ്റ് വീട്ടാനുള്ള ആരോഗ്യവും ആയുസ്സൊക്കെ പഠിച്ചോൻ തരട്ടെ കേട്ടോ. നല്ല വെയിലും കാര്യമൊക്കെ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു കുഴപ്പമില്ലാതെ എല്ലാ നോമ്പും നോറ്റ് വീട്ടാനുള്ളതൊക്കെ പഠിച്ചോൻ തരട്ടെ. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഒരു 3:15 3:30 ആകുമ്പോൾ തന്നെ എണീറ്റിട്ടുണ്ട്. എന്നിട്ട് തഹജ്ജുദ് നിസ്കരിച്ചു കേട്ടോ. കാരണം ഉറക്കം ശരിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അലാറം അടിക്കൂലേ എന്നുള്ളൊരു പേടിയിൽ. എല്ലാവർക്കും അങ്ങനെ ആവൂലേ നോമ്പിന്, നമുക്കൊരു പേടിയാണല്ലോ. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇനി അലാറം അടിച്ചില്ലെങ്കിലും രാത്രി നിയത്ത് നിസ്കരിച്ചാൽ വെക്കുന്നല്ലേ, അപ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നം വരില്ല. പക്ഷെ കുട്ടികൾ നോൽക്കുമ്പോൾ നമുക്കതൊരു പേടിയല്ലേ. അങ്ങനെ ഞാൻ എന്താ അടുക്കളയ്ക്ക് വന്നപ്പോൾ 4 മണിയൊക്കെ ആയിട്ടുണ്ട്, 4:15 ആയിട്ടുണ്ട് കേട്ടോ നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ. അങ്ങനെ ചായ, പിന്നെ ഇവിടെ ആരും ചോറ് കഴിക്കൂല കേട്ടോ, ഒരു മനുഷ്യൻ ചോറ് വേണ്ട. ഞാൻ പൊന്നുവിനോട് പറഞ്ഞു, ചിരങ്ങ വാങ്ങിന്നിട്ട് ഞാൻ പിന്നെ പേതൽ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പയറൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ കുട്ടികൾക്ക് മുത്തുട്ടിക്കും വേണ്ട പൊന്നൂനും വേണ്ട, ബാക്ക് പിന്നെ അതേ ഇഷ്ടമല്ല, അപ്പം വേണം കേട്ടോ രാത്രി. അപ്പം ഞാൻ വിചാരിച്ച് പൊറാട്ട കൊണ്ടിരിച്ചൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ മുട്ടക്കറി ഞാൻ രാത്രി ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ എന്താ ചോറ് തിന്നാൽ എനിക്കാണെങ്കിൽ ചോറും വേണം. അപ്പം ഇനി എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഇനിയിപ്പോൾ ഇന്നലെ നമുക്ക് തലേന്നാകുമ്പോൾ പ്രശ്നമല്ല, പക്ഷെ ഇനി നോമ്പിൻ്റെ അന്ന് എനിക്ക് ഒറ്റയ്ക്ക് കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് ഒന്ന് സാധാ അങ്ങനെ ചൂടാക്കി ബാക്ക് കേട്ടോ. ഇതിങ്ങനെ പുട്ടും കുറ്റിയിലായിട്ട് ആക്കിയിട്ടാണ് ചൂടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ബാക്ക് കണ്ട ഇങ്ങനെ ഒരു നെരിഞ്ഞ പോലെ ആവണം കേട്ടോ, അതുകൊണ്ട് അങ്ങനെ ആക്കി. പിന്നെ കുറച്ച് ഇതാ അപ്പം കൂടെ ചുട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇത് 30 നോമ്പിന് ബാക്ക് അപ്പാട്ടോ. ഇനി വൈകുന്നേരത്തെ പത്തിരി ഉണ്ടാക്കി പോലും അപ്പം ചുടണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇന്ന് ഇനി രണ്ടാമത്തെ ദിവസം ഞാൻ പൂരിയെ ചുടാൻ വിചാരിച്ചു. അപ്പം അങ്ങനെയാണെങ്കിൽ പോലും അപ്പം വേണം കേട്ടോ. അപ്പം അങ്ങനെ അപ്പം മുട്ടക്കറിയും ആക്കി. പിന്നെ കുട്ടികളെ വിളിക്കുമ്പോൾ വാ കുറച്ച് നേരത്തെ എണീറ്റ് വന്നു 4:45-ന്. പക്ഷേ കുട്ടികളെ ഞാൻ 5 മണിക്കാട്ടോ വിളിച്ച്. കാരണം ഇങ്ങനെ 5 മണിക്ക് പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് മുന്നേ വിളിച്ച് പോകുന്നതേനി. പിന്നെ ഓല് ഇങ്ങനെ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുകേനി കേട്ടോ. കാരണം കിടന്നപ്പോൾ കുറച്ച് നേരം വൈകിക്കണു, നോമ്പിൻ്റെ ആ ഒരു ഇതിലങ്ങനെ നിന്ന്. പിന്നെ തറാവി കാര്യമൊക്കെ ഉണ്ടായിരുന്നില്ല, അപ്പം കുറച്ച് നേരം വൈകി. മുത്തുട്ടിക്ക് തണുക്കുണ്ട്. മുത്തുട്ടി ചായയുടെ കഴിഞ്ഞ് വന്നിരിക്കുമ്പോണ്ടല്ലോ 5:10 കേട്ടോ. ഇന്നൊക്കെ പൊറാട്ടയാണ് കയറ്റിക്കണത്. ഇന്നാ നാളത്തെ കഥ എന്താവും എന്നറിയില്ല, ചൂടും വെള്ളത്തിന് ദാഹവും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ പൊന്നു കണ്ടില്ലേ, വെള്ളം ഫുള്ളും കൊണ്ടുവന്ന് കുടിച്ചിരിക്കുകയാണ് കേട്ടോ. ബാങ്ക് കൊടുത്തു കേട്ടോ, 5:30-ക്കാണല്ലേ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച 5:40-നൊക്കെ ആയിരുന്നു കേട്ടോ, 5:30-ക്ക് ബാങ്ക് കൊടുത്തു. ഇനി കുറച്ച് നേരം ഉറങ്ങലന്നെ, ഉറങ്ങി എണീ കുറേ നേരം പിടിക്കും ചിലപ്പോൾ എണീക്കാനിന്ന്. കാരണം ഇന്നലെ രാത്രി അലാറടിച്ചത് കേൾക്കൂലേ എന്ന് വിചാരിച്ച് ഞാൻ ശരിക്കും ഉറങ്ങിയിട്ട് തന്നെയല്ല. എന്തായാലും ഇനി നമുക്ക് നിസ്കരിച്ച് ഓതിയിട്ട് കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള എപ്പോഴാന്ന് എണീക്കാന്ന് എനിക്കറിയില്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്.
6:30 ആയപ്പോത്തിന് ഇത് ആദ്യ കുട്ടി എണീറ്റിട്ട് പിന്നെ കടന്നിട്ടില്ല, ഒറ്റൊന്നും ഉറങ്ങിയിട്ടില്ല. പൊന്നു അവിടെ ഉണ്ട് കടന്ന് ഇതാവണ്. മുത്തുട്ടി ഇതവിടെ വന്ന് കാട്ട് മുത്തുട്ടിയെ അവിടെ കിടക്കലടി എണീക്ക്. ഓക്ക് ഇപ്പം തന്നെ ക്ഷീണം പിടിച്ചേക്ക അത്ര. ഇനി ഞാൻ പറയാം 12 മണിക്കൂർ കഴിയണമെന്നറിയും. ഒന്നാമത് വെയിൽ ഇനിയിപ്പോൾ അറച്ചു ചിലപ്പോൾ 6:30 ആയിട്ടുള്ളൂ കേട്ടോ. ഇനി കുറേ പണിയെടുക്കാണ്ട്. എന്താ മരുട്ടിക്ക് വേണ്ട? പൊറാട്ടേ ദോശയാ? കുട്ടിക്ക് പൊറാട്ട എത്ര വേണ്ടത്? അവന് പല്ലൊക്കെ തേച്ചിക്കണ് കേട്ടോ. നല്ല കുട്ടിയാണ് അല്ലേ അതിയേ? മറ്റേ നല്ല കുട്ടിയെ അങ്ങോട്ട് നോയിക്കാ. നല്ല കുട്ടിയാ. എന്താ വേണ്ടേ? പൊയ്യാത്ത കരി വേണോ? കരി വേണ്ടേ? കറിയില്ലാതെ എങ്ങനെ കഴിക്കുക?
ഞാൻ നല്ല ഉണ്ട് തരാം.
ഇതൊക്കെ അതിൽ കേൾക്കും കേട്ടോ. തൊട്ടി പറയണ മുത്തുട്ടിയെ. ഓനക്ക് ചായ കൊടുക്കാൻ വേണ്ടിയാണ്ടേ പുറത്തിറങ്ങിയതാട്ടോ. ചെറിയൊരു തണുപ്പും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ.
എന്തേലൊക്കെ പറ.
അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. മുത്തുട്ടി കുറച്ച് മുകളിൽ കയറിയിട്ടാട്ടോ വീഡിയോ എടുക്കണേ. നമ്മൾ മതിലിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കണേ. അപ്പം ആദ്യക്കുട്ടി ഉണ്ടല്ലോ ഇങ്ങനെ വായിൽ കൊടുക്കും. പൊറാട്ടയായിട്ട് അവന് കഴിക്കാൻ കഴിയണമെന്നില്ല. അപ്പം അപ്പം വേണ്ടാറട്ടെ, കാരണം അങ്ങനെ തുപ്പിയിട്ട് കാക്കക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ? അപ്പം പിന്നെ ഞാൻ വേഗം അവനക്ക് ചായപൊടി കൊടുത്താണ്ട് മുറ്റൊക്കെ അടിച്ചിട്ട് പിന്നെ അവന് ഞാൻ വേഗം കഞ്ഞി വെച്ചൊക്കെയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒന്നൊന്ന് വയറ്റിക്ക് എത്തൂല, ഒന്നും കഴിക്കാൻ കഴിയൂല. എൻ്റെ മുത്തുട്ടിയാണ് ആകെ കണ്ടോ ഇരുന്നിട്ടേ വീഡിയോ എടുക്കുകയാണ്. നല്ല തണുപ്പുള്ളൊരു കാറ്റ് എന്നിട്ട് രാവിലെ.
കാട്ടിൽ കാണും.
പിന്നെ ഇപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെയാണ് വോയിസ്, പിറ്റേന്ന് രാവിലെ കൊടുക്കണോണ്ട് തന്നെ മഴ പെയ്തിരുന്നു രാത്രി. നല്ല മഴയാണ് കേട്ടോ. എല്ലായിടത്തേക്കും ഉണ്ടോയെന്നറിയില്ല, അവിടെ നല്ല മഴ പെയ്താണ്. വിറകാകെ നനഞ്ഞാണ് കേട്ടോ. വിറകൊന്നും നമ്മൾ മൂടിയിട്ടിട്ടുണ്ടായിരുന്നില്ല, ഫുള്ള് നനഞ്ഞു. പക്ഷേ ചെടികളൊക്കെ ഒന്ന് നനഞ്ഞ് അതുതന്നെ ഭാഗ്യമായിട്ട് വെള്ളം ഇല്ലാത്തൊരു കുറച്ചൊക്കെ വെള്ളം ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ അത്രയും നല്ല കാര്യം അല്ലേ, മഴ പെയ്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പെയ്തിക്കണമെങ്കിൽ നല്ലതായിരുന്നു. ഞങ്ങൾ AC ഇട്ടിട്ട് കിടക്കില്ല, അത്ര ചൂടാട്ടോ ഇതിൻ്റെ ഉള്ളിൽ. മുകൾക്ക് നമുക്കുണ്ടെങ്കിലും പിന്നെ സോളാർ വെച്ചിട്ടുണ്ടെങ്കിലും ആ മുകൾ ഇപ്പം അത്ര ചൂടും കാര്യമൊന്നും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. നല്ല ചൂടാണ്. താഴത്തേക്കൊക്കെ ഒരു വിങ്ങൽ. ഇപ്പോൾ അടുക്കളയിലൊക്കെ ഫാനും കാര്യമൊക്കെ ഫിറ്റ് ചെയ്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അടുക്കളയ്ക്ക് വലിയ ഒരു പ്രശ്നമല്ല കേട്ടോ വൈകുന്നേരം ആകുമ്പോൾ നിന്നിട്ട് ചെയ്യാൻ. അപ്പോൾ ഇതാ മുറ്റടിച്ച് തരാനൊരു കുറച്ചുള്ളൂ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു തെങ്ങിൻ്റെ ആ ഒരു പൂക്കൾ ചാടിയിരിക്കണം, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ മുറ്റത്തേക്ക് ഇലകളൊന്നും ഇപ്പോൾ വീയലില്ല, കാറ്റ് കുറവായതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ അപ്പുറത്തത്തെ പോലെ ഇലകളൊക്കെ വീയും. പിന്നെ അടുക്കള ഭാഗത്തേക്ക് നമ്മളെ മൂച്ചിയും പ്ലാവിൻ്റെയൊക്കെ ഇല ഉണ്ടാവും കേട്ടോ. അത് ഈ ഒരു ചെടി കണ്ടുക്കണോ, ഇത് ഒരു ചെറിയൊരു കഷ്ണം എന്നോ ഞാൻ കുഴിച്ചിട്ടേന് വേണ്ടോ. മുറ്റത്ത് കൂടെ ഇങ്ങനെ പടർന്ന് പടർന്ന് വരികയാണ് കേട്ടോ. ഞാൻ വലിച്ചതിങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുള്ളതിന് പിന്നെ അത് ഉണ്ടായി വന്നിട്ടുണ്ട്. കാണാൻ ഭംഗിയൊക്കെ എടുത്ത് ഇങ്ങനെ തൂക്കിയിടുന്ന തോന്നുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ തൂക്കിയിട്ടിട്ടൊന്നുമില്ലേ.
അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞു കേട്ടോ. എൻ്റെ ആദ്യക്കുട്ടീൻ്റെയും കുളി കഴിഞ്ഞു. ഇവരൊന്നും കുളിച്ചിട്ടില്ല. ഇവരെ കണ്ടോ ക്ഷീണിച്ചിട്ട് മുത്തട്ടി. ഇപ്പം ഞാനിത് മീഷോന്ന് എടുത്തിട്ടുള്ളൊരു ടോപ്പും പിന്നെ ഇതാ കാലുണ്ട് കേട്ടോ. 230 വരുന്നത്. മുന്നിലിങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട്. 1:45 ഞാൻ അടുക്കളയ്ക്ക് പോകാൻ വേണ്ടി കണ്ട് ഇങ്ങനെ നിൽക്കുകയാണേ. പൊന്നൂന് നാളെ SLC പരീക്ഷ എഴുതാണ്ട്. അപ്പോൾ ഓള് പഠിച്ചാണ്. സൈല് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ, എല്ലാവരും കഴിഞ്ഞു. അപ്പോൾ ഓൾക്ക് എല്ലാ പരീക്ഷ എഴുതി കൊടുക്കാണ്ട്. സുഖമില്ലാത്ത കുട്ടി, സുഖമില്ലാത്ത തന്നെ പഠിച്ചാത്തിയ ഏതാ ഒക്കെ അറിയില്ല. ഒരു ആൺകുട്ടിക്കാണ് എഴുതി കൊടുക്കാനില്ലേ. അപ്പം അറബി ബുക്കൊന്നും കണ്ടിട്ട് തന്നെ അല്ല, അറബിയാണിത്. അപ്പോൾ ഇതിൽ കാണുകയാണ് കേട്ടോ. എല്ലായിടത്തും ചിക്കനും എന്താ പത്തിരിയൊക്കെ ആവൂലേ. ഞാൻ ചിക്കന് ഇതിൽ നിന്ന് നല്ല കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് ഇന്ന് ബ്രെഡ് പോക്കറ്റായിട്ട് ഉണ്ടാക്കുന്ന ബ്രെഡ് പോക്കറ്റില്ലേ, ഷവർമൻ്റെ പോക്കറ്റ്, അതാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അതിൽ നിന്ന് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, മഞ്ഞളിടൂല, ഉപ്പും കുരുമുളകും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കും. പിന്നെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കും വേണം. കുറച്ചധികം പണി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തുടങ്ങി, 1:45 അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേനൊന്ന് ഇരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അത് വേണ്ടിയിട്ടാട്ടോ. അവിടെ അടുക്കളയിൽ ഇതാ ഫാന്, പിന്നെ പെൽച്ചൊക്കെ എണീക്കുമ്പോഴേ അവിടേക്ക് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് തന്നു കേട്ടോ. വാ, അതുകൊണ്ട് തന്നെ ചൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫാൻ ഇട്ടിട്ടില്ല, കുറച്ചാണ്ടാവട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. എൻ്റെ കൈ കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഉയരം. എന്തെങ്കിലുമൊക്കെ തട്ടുമോ എന്നുള്ള പേടിയുണ്ട്. എന്നാലും ഭയങ്കര ചൂടാണ് ഈ ഷീറ്റ്. ഞാൻ പറയാം, ഞങ്ങൾക്ക് വീടൊക്കെ കയറ്റണ പോലെ ഇങ്ങനെ ഷീറ്റ് ഇടാതെ ഒപ്പം വാർത്തിട്ടാൽ ജനലും കുറച്ച് മുകളിലാവുമല്ലോ അപ്പോൾ ഇതിൻ്റെത്. അപ്പം തന്നെ നമുക്ക് എന്താ ഫാനൊക്കെ നല്ല രീതിക്ക് ഫിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ ഉള്ളിയും തക്കാളിയും ചിക്കൻ കറി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ എന്താ കറി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് അധികം പണിയില്ലല്ലോ. പക്ഷേങ്കിൽ പണിയില്ലയെന്ന് പറയട്ടോ. 6 മണി വരെ ആ ഒരു 1:45 കിച്ചൺ കയറിയിട്ട് 6 മണി വരെ പണി തന്നെ ഇരുന്നു കേട്ടോ. പണി തീരുന്ന തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ച് കരഞ്ഞ ശേഷം ഞാനിതാ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നു നമ്മളെ പോക്കറ്റ് ഷവർമ്മക്കുള്ള ഇത് കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പം ഇതിങ്ങനെ ചെറുതാക്കിയിട്ട് ഒന്നും കൂടി ചെറുതാണ്ട് തന്നെ മതിയോ?
അത് ഞാൻ ചെറുതാക്കല.
പിന്നെ ഇനി ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പം അതിക്കുള്ള ചിക്കൻ ഇതേ റെഡിയാക്കിയിട്ടുണ്ട്. കുരുമുളക് പൊടി ഉപ്പ് മാത്രം ഇട്ടായിട്ട് റെഡിയാക്കിയാണ്. ഇനി ഇതൊന്ന് വെള്ളം ഒന്ന് ഇതിൽ നിന്ന് പോവണം. അപ്പം ഇതിനൊന്ന് മാറ്റി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ട് വേണം ഇതുണ്ടാക്കാൻ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിന്ന് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടാണ് ചെയ്യാമെന്ന്. എളുപ്പമുണ്ട്, കുറച്ച് മിനിറ്റിൽ ഉണ്ടാക്കാമല്ലോ. അപ്പം നിങ്ങളിത് എന്ത് ചെയ്യാലും ഇത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഷവർമ്മ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. നമുക്ക് ഒരെണ്ണം മതിയാവും. പിന്നെ വേറെ ഒന്ന് കടികളൊന്നും വേറെ ഉണ്ടാക്കണ്ട, പൊരിക്കടി ഉണ്ടാക്കണ്ട. പത്തിരി ചിക്കൻ എന്തായാലും ഉണ്ടാക്കണം. ചിക്കൻ കറിക്ക് 2 ദിവസത്തിനുള്ള കറിയായിട്ട് ഉണ്ടാക്കുക. 2 ദിവസത്തിനെന്ന് വെച്ചാൽ എന്താ ഇന്ന് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് തേങ്ങ വറുത്തരച്ച് വെക്കും. നാളെ ആ ബാക്കിയുള്ളത് തേങ്ങ വറുത്തരച്ച് വെക്കും. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ കണ്ടെടുത്ത് വെച്ചാൽ മതി. ഇത് പിന്നെ ആ ഒരു ഷവർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാട്ടോ. ഒന്ന് വറുത്തെടുക്കുകയാണ്. ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുത്താൽ നല്ല ടേസ്റ്റാവും. ഇതിൻ്റെ കറി ഷവർമ്മയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മേ, എന്താ പൊന്നു ഈ കാട്ടിച്ചിക്കണത്? ഞാൻ അത് കുഴച്ച് ഫോൺ എടുക്കാൻ പോയത്, ഫോൺ ചാർജിൽ കേട്ടോ. അപ്പോൾ അതിനോട് കാട്ടിച്ചിക്കണത് വലിയ വലിയ ഇതാക്കിച്ചാണ്. മുത്തുട്ടിക്ക് ഇത് ജ്യൂസ് അടിച്ചാനുള്ള പണിയായിട്ട് കിട്ടിയിരിക്കണ്. പൊന്നൂന് പിസ്ത ഉണ്ടാക്കാനുള്ള പണിയാണ് കിട്ടിയിരിക്കണ്. അതിൻ്റെ മീ ഇത്രയും ചെറുതാക്കണ്ട നീ, കുറച്ച് വലുതായിക്കളാ, അത് അടിഞ്ഞു പോയിക്കോളും. ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പത്തിരിക്കുള്ള ഇത് 3 നായൊക്കെ എടുത്തിക്കണം കേട്ടോ. എത്ര ഏറുമെന്ന് എനിക്കറിയില്ല, കാരണം ഇവിടെ പത്തിരി ഉണ്ടാക്കലില്ല കേട്ടോ. ഇന്ന് വേറെ ഇന്നലെ ഉണ്ടാക്കണ്ട പറഞ്ഞതാണ്. അപ്പം അത്ര രാത്രി അപ്പം വൈകുന്നേരം അപ്പം. അപ്പം മടുക്കുഞ്ഞൊരു നോമ്പിന് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അന്ന് വേഗം പത്തിരി ഉണ്ടാക്കിയൊക്കെ മൂപ്പര് ഉറങ്ങാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാലും ഇന്ന് പത്തിരി ആക്കട്ടെ. പൊന്നു കേട്ടോ അമർത്തണം. ഞാൻ കുറേ പറഞ്ഞാൽ അമർത്തിക്കോളാം പറഞ്ഞിട്ട് കേൾക്കില്ല. ഇത് ഞങ്ങൾ പെയിൻറ്റ് കൊടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പെയിൻ്റ് ആയതാണ് കേട്ടോ. പക്ഷെ പോകുന്നില്ല, എന്താ ഇനിയിപ്പോൾ ചെയ്യാറില്ല. പക്ഷെ പെയിൻ്റ് ആവണമൊന്നുമില്ല. അങ്ങനെ ഇതാ 2 3-4 ആയിട്ടുണ്ട്. ഈ ഒരു കട്ടിപ്പിലാട്ടോ കിട്ടണുള്ളൂ. കുഴപ്പമില്ല, അത് മതി തന്നെ. ഇത് വട്ട് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളുണ്ടല്ലോ എന്താ ഈ റൂഅഫ്സ് അല്ലേ, അതൊഴിച്ചു കൊടുക്കും. നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ ഈ വത്തക്കൻ്റെ ജ്യൂസേ ഒരടപ്പാട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല ടേസ്റ്റി കാരം. കഴിഞ്ഞൂറ് ഞങ്ങൾ വാങ്ങി കഴിഞ്ഞ നോമ്പിനും. സഹായിച്ച് സഹായിച്ച് കണ്ടോ ആരാ വന്നിക്കണ്. അത് കുട്ടാ നല്ല പാട്ടാണ് കേട്ടോ. അതിൻ്റെ മുത്തുട്ടിയെ എവിടെ സ്റ്റൂളുമ്മ കയറുന്നു കണ്ടാണ് ഇതമർത്തണത്. ഇതിനെ കൊണ്ടേക്കതീന്ന് പടച്ചോനെ കൊണ്ടോയിക്കോളി, മാറ്റി അങ്ങോട്ടാ പോയിക്കോളി, ഹാൾക്ക് പോയിക്കോളി. അങ്ങനെ 6 മണി 6:08 ആയിക്കണം കേട്ടോ. അപ്പോത്തിന് നമ്മളെ ചിക്കൻ കറി തരിയാണ് കേട്ടോ, തരിൻ്റെ കഞ്ഞിയാണേ. പിന്നെ എന്താ വത്തക്കൻ്റെ ജ്യൂസാട്ടോ, ഐസ് ഇട്ടച്ചതാണ്. പിന്നെന്താ പത്തിരി കേട്ടോ. പിന്നെ ഇത് പിസ്തൻ്റെ വെള്ളം കേട്ടോ, പിസ്ത ജ്യൂസാണ്. പിന്നെ നമ്മളെ ബ്രെഡ് ഷവർമ കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. മുത്തൊട്ടി ഗ്ലാസും കാര്യങ്ങളൊക്കെ കണ്ടോ ഒരുക്കി വെക്കാണ് കേട്ടോ. ഈന്തപ്പഴം അവിടെ ഉണ്ട്. അപ്പോൾ ഇതിന് കിച്ചണൊക്കെ ഉണ്ടോ ഫുള്ള് അടിച്ചു വാരി ഒക്കെ റെഡിയാക്കി ഇവിടെ ഫുള്ള് വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് നോമ്പ് തുറന്നാലും വലിയ പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഞങ്ങളിതാ റെഡി ആയിട്ടാ. അല്ലുവാ നോമ്പില്ലാത്ത അല്ലുവാ കേട്ടോക്ക്. ഇന്ന് അല്ലുവിനെ കണ്ടിട്ടില്ല ആരും. അല്ലു മണി ഇങ്ങോട്ട് നോക്കാ.
ഓളെ വായിൽ ഷവർമ്മയായിട്ട് കടിച്ചിക്കണ്. പിന്നെ ഇത് പൊന്നൂന്. ഞങ്ങൾ ആദ്യം ഇങ്ങനെ കഴിക്കൂട്ടോ. ജ്യൂസുകളൊക്കെ ഇതാ ഒഴിച്ച് വെച്ചിക്കണ്. എന്നിട്ടില്ലേ അവിടെ വത്തക്കന്റെ ജ്യൂസിന്റെ ഇത് ബായം കുട്ടിക്ക് കേട്ടോ. ആദ്യം അത് കഴിച്ചിട്ടാണ് ഞങ്ങൾ പത്തിരിയൊക്കെ കഴിക്കുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെ ആവൂലേ, നിസ്കരിച്ചിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കഴിയൂല തന്നെ, നിസ്കരിച്ചിട്ട് കഴിക്കാം. എന്റെ തരിപ്പായസം കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. മീ പൊന്നു ഇതിന്റെ അടിയിലെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ. ഞങ്ങൾ പത്തിരി ഒന്നും തിന്നിട്ടില്ല. അതാ മുത്തുട്ടി ഒരു പത്തിരി തിന്ന് വാ. ഞങ്ങൾ ഇനി നിസ്കരിച്ചിട്ടാട്ടോ. ഫ്രൂട്ട്സും ഇത് മാത്രമേ തിന്നിട്ടുള്ളൂ. അത് മെല്ലെ മെല്ലെ പോണ്. പിന്നെ ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാൻ വരുമ്പം ഞാനും ബായും എന്താ മുത്തുട്ടിയും ഞങ്ങൾ മൂന്നാളുള്ളൂ. പൊന്നു ഓതുകയാണ് കേട്ടോ. ഓക്ക് എക്സാം SSLC ആണല്ലോ ഇപ്പോൾ എഴുതി കൊടുക്കാനുള്ളത്. ബുക്കാണെങ്കിലൊന്നും തൊട്ടിട്ട് പോലും ഇല്ല കേട്ടോ. അവർക്ക് ഒന്ന് രണ്ട് ക്ലാസ് ആകെ കിട്ടിയിട്ടുള്ളൂ. ഹിന്ദിന്റെയും അറബിന്റെയോ തോന്നുന്നുണ്ട് ക്ലാസ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പേടിച്ചിട്ട് ഓള് ഖുർആൻ ഓതുക കേട്ടോ. ഒന്നാണെങ്കിൽ കത്തം തുടങ്ങുകയാണ് ഖുർആൻ ഓതുന്ന. മുത്തുട്ടിയോളും ഞാനും ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ മത്സരിച്ച് ഓതാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഓള് ഓതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് ഞങ്ങളത് കഴിഞ്ഞിട്ടേ ഓള് കഴിക്കാൻ വരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ എന്നും ഞാനിനി വീഡിയോ എവിടെ എന്താണ് എവിടേക്കെങ്കിലും ഞാൻ തുറക്കാൻ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്റെ വീട്ടിൽ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലൊക്കെ ഇടട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.